Hi guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ നമ്മുടെ റെസിഡൻസിയിലെ പ്രോഗ്രാമാണ്. നിങ്ങൾ റെസിഡൻസിയിലെ സ്പോർട്സ് ഡേ കണ്ടു, ഇനി പ്രോഗ്രാമാണ് കാണുന്നത്. ഞാനും ദിയയും ഫസ്റ്റ് ഒരുങ്ങി. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെ അമ്മമാരാണ് ഒരുക്കി കൊടുക്കുന്നത്. തേനൂന് അമ്മൂന്റെ അമ്മയാണ് ഒരുക്കുന്നത്. കാരണം വെച്ചാൽ അമ്മൂന്റെ അമ്മ ഒരു ബ്യൂട്ടീഷ്യനാണ്. സോ she രണ്ടുപേരും ഒരുക്കി കൊടുക്കുകയാണ്. നമ്മൾ രണ്ടുപേരും നമ്മുടെ അമ്മമാർ ചെയ്തു തന്നു. അങ്ങനെ നമ്മൾ സെറ്റായി റെഡിയായി നിൽക്കുകയാണ്. നമ്മളാണ് ഫസ്റ്റ് റെഡിയായി നിന്നത്. എന്റെ കയ്യിലൊരു പൗച്ചുണ്ട്, അതിനകത്ത് ഒരു ടിഷ്യൂ ഉണ്ട്, പിന്നെ എന്താ പറയുക, പെൻ ഡ്രൈവ് ഉണ്ട് ഡാൻസിന്റെ. Then വേറെ എന്താ ഉള്ളത്, ആ യെസ്, ലിപ്സ്റ്റിക് ഉണ്ട്. പിന്നെ അമ്മ എനിക്ക് ഈ ബാങ്ക്സിനെയൊക്കെ സൈഡിലോട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ചവരാണ്. എന്നെ കാണാൻ കൊള്ളാവോ? എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നിങ്ങൾ ഒന്ന് പറഞ്ഞ് എന്നെ കാണാൻ കൊള്ളാവോ ഇല്ലേ? എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ല. ആ പുരുകം വരച്ചത് എനിക്ക് ഒട്ടും ഇഷ്ടം. എനിക്ക് പുരുകം വരച്ച ഒരുമാതിരി ഇരിക്കും. അതേ കണക്കിന് എന്റെ പുരുകം അരിക്കുക പുരുകമാണ്, എനിക്കത് ഇഷ്ടമല്ല എന്റെ പുരുകം. അങ്ങനെ റെഡിയായിരുന്നു. ഇപ്പം എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്റെ മുടി വേവി ഹെയറാണ്. അങ്ങനെ നമ്മൾ റെഡിയായി നമ്മൾ താഴെ റെസിഡൻസിയിൽ പോവാണ്. നേരത്തെ പോയാൽ നേരത്തെ ഫ്രണ്ടിൽ സീറ്റ് കിട്ടുമോ. അങ്ങനെ നമ്മൾ റെസിഡൻസി പ്രോഗ്രാമിന് എത്തിയിട്ടുണ്ട്. നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ പറയാണ്. കാരണം വെച്ചാൽ ഈ സൗണ്ട് ബോക്സ് ഇരിക്കണോണ്ട് ഇങ്ങനെ പറയാനേ പറ്റൂ. നമ്മൾ സൗണ്ട് ബോക്സിന് നേരെ അടുത്താണ് ഇരിക്കണത്. അപ്പോൾ ചെവിയാണെങ്കിൽ. പിന്നെ എന്റെ മമ്മി വന്നിട്ടുണ്ടായിരുന്നു. എന്റെ മമ്മി ഫസ്റ്റ് ടൈമാണ് റെസിഡൻസിയിലെ പ്രോഗ്രാമിന് വരുന്നത്. അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ സരിത ആൻറ്റി വന്നുടൻ തന്നെ നമ്മളോട് ചോദിച്ചു, പഠിച്ചാൽ എത്ര ഡാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞു ആൻറ്റി. അങ്ങനെ ഞാനും ദിയെ മാത്രം വന്നു. എന്നിട്ട് അമ്മ വീഡിയോ എടുത്ത് വെച്ചേക്കണേ, ഞാനും വീഡിയോയിൽ കയറി കേട്ടാ എന്നൊക്കെ പറയണേ. ആൻറ്റി ഭയങ്കര രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ദിയക്കും ഭയങ്കര ഇഷ്ടമാണ് ആൻറ്റി, നല്ല രസമാണ് ആൻറ്റി. അങ്ങനെ റെഡിയായി അങ്ങനെ നമ്മൾ ഇരിക്കുകയായിരുന്നു. നമ്മൾ ഇപ്രാവശ്യത്തെ ചീഫ് ഗസ്റ്റ് കാട്ടാക്കട MLA-യും പിന്നെ മൗനരാഗത്തിലൊരു സേതുലക്ഷ്മി എന്ന് പറഞ്ഞൊരു അമ്മയുണ്ട്, ആ അമ്മയും പിന്നെ അളിയൻസിലെ അക്ഷയ എന്ന് പറഞ്ഞ അവരുണ്ടായിരുന്നു. പിന്നെ അമ്മും തേനും വന്നു കേട്ടോ. അവർ പക്ഷേ അടിപൊളിയായിരുന്നു. എന്നെയും ദീനെ കാട്ടി എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയൂ. നമ്മൾ 4 പേരിൽ ആരാണ് ഏറ്റവും കൂടുതൽ ഭംഗിയെന്ന് നിങ്ങൾ പറയണേ. അങ്ങനെ നമ്മൾ ഇരുന്നിരുന്ന് അവസാനം ഈ സൗണ്ട് ബോക്സിന് നേരെ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് ചെവി ഒന്നും പറയാൻ പറ്റില്ല. എനിക്ക് സൗണ്ട് ബോക്സ് ചെവി അടിച്ചിരിക്കുന്നതുകൊണ്ട് എന്ത് പറഞ്ഞാലും കേൾക്കത്തില്ല. അപ്പോൾ അതാണ് പ്രശ്നം. പിന്നെ ഫാൻ ഉള്ളതുകൊണ്ട് പിന്നെ വേർത്തില്ല, അത് വേറെ കാര്യം. അങ്ങനെ നമ്മൾ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഡ്രസ്സും ഈ ഒരു എന്താ പറയുക എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കംഫർട്ടബിളായിരുന്നു ഡ്രസ്സ്. എന്നിട്ട് നമ്മൾ ഈശ്വര പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്. പിന്നെ സരിതാനി ഇപ്രാവശ്യം ചീഫ് ഗസ്റ്റല്ല, ഒരു ഗസ്റ്റായിട്ട് അവിടെ ഇരുന്നു. ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ വേറെ ആരുമായിരുന്നു, ഇപ്രാവശ്യം സരിതാൻ്റെ ആയിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു സരിതാൻ്റെ. അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ് നമ്മൾ. ഇപ്രാവശ്യം പാടി, കഴിഞ്ഞ വർഷം ഈശ്വര കൈകൂപ്പിയായിരുന്നു, ഇപ്രാവശ്യം വെളിച്ചം പകരണമേ. വെളിച്ചം പകരണമേ നമ്മൾ സ്കൂളിലെ പാട്ടാണ്. ഈശ്വര പ്രാർത്ഥന പാടി. ഇപ്രാവശ്യം സേതുലക്ഷ്മി അമ്മ വരാൻ കുറച്ച് താമസിച്ചു. അതൊന്നും നമുക്ക് വിഷയമല്ല. സേതുലക്ഷ്മി അമ്മ വന്നപ്പോഴായിരുന്നു ഈശ്വര പ്രാർത്ഥന തുടങ്ങി. അങ്ങനെ എന്തോ ആയിരുന്നു തോന്നുന്നു, ആണെന്ന് തോന്നുന്നു, എന്തോ ഞാൻ മറന്നുപോയി. അങ്ങനെ ആണെന്ന് അല്ല, കാട്ടാക്കട MLA വരണതിന് മുമ്പേ ആണ് നമ്മൾ ഈശ്വര പ്രാർത്ഥന തുടങ്ങാൻ പോയപ്പോൾ അവർ പറഞ്ഞു MLA കൂടെ വന്നിട്ട് നമുക്ക് പാടാം. അങ്ങനെ നമ്മൾ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ടുപേരും കൂടെ ഉണ്ട്, അളിയൻസിലെ അക്ഷയ എന്ന് പറഞ്ഞൊരു ചേച്ചിയും പിന്നെ സേതുലക്ഷ്മി അമ്മയുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ എത്തിയ നമ്മുടെ ചീഫ് ഗസ്റ്റ് എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ ഒരാളും കൂടെ ഉണ്ട്, ജയകുമാർ എന്ന് പറഞ്ഞ് ആ അങ്കിൾ വന്നിട്ടുണ്ട്. ദേ ആ പിങ്ക് ഷർട്ടിട്ട. അങ്ങനെ പ്രസാദ് അങ്കിളിങ്ങനെ പറയാണ്. എന്നിട്ട് നമുക്ക് വടംവലിക്കുള്ള ഗിഫ്റ്റ് കിട്ടി. എല്ലാവർക്കും അല്ല, വടംവലി ഗേൾസ് വടംവലിയിലെ ക്യാപ്റ്റനായിട്ടുള്ള ആൾക്ക് കിട്ടി. അങ്ങനെ ഫ്ലവറൊക്കെ കൊണ്ട് കൊടുത്തു. നമ്മൾ കണ്ടില്ലേ, സേതുലക്ഷ്മി അമ്മ വന്നു, പിന്നെ അക്ഷയ ചേച്ചി വന്നു. ഞാൻ അക്ഷയ ചേച്ചിക്കാണ് കൊടുത്തത്. എന്നാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, രണ്ടുപേരെയും എനിക്കിഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്. അക്ഷയ ചേച്ചി നല്ല ചബിയും നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു അക്ഷയ ചേച്ചിയെ. അങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ, ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ പ്രോഗ്രാം തുടങ്ങാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. പ്രോഗ്രാം തുടങ്ങി ഗിഫ്റ്റൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ വടംവലി ക്യാപ്റ്റൻ്റെ ഗിഫ്റ്റ്, ക്യാപ്റ്റൻ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി നിന്നപ്പോൾ നമ്മളെല്ലാവരും വിളിച്ചു. അങ്ങനെ നമ്മൾ നിൽക്കുകയാണ്. നമ്മൾ വെരി ഹാപ്പിയാണ്, നമ്മൾ വളരെ വളരെ ഹാപ്പിയാണ്. ഇപ്രാവശ്യം ബോയ്സ് തോറ്റ് കേട്ടോ. ബോയ്സ് എന്താ ചെയ്യുക, ബോയ്സിന് ശക്തിയൊന്നുമില്ല. അപ്പോൾ വന്ന് വന്ന് ഗേൾസിനാണ് ശക്തി. ഹുഫ്, എന്ത് ചെയ്യാൻ, നമ്മളെ ധൈര്യം എനിക്ക് വയ്യ. ഒരുപാട് പൊക്കി പറഞ്ഞാൽ നമ്മൾ താഴ്ന്നു പോകും. അതുകൊണ്ട് ഞാൻ ഒരുപാട് പൊക്കി പറയുന്നില്ല. ഇങ്ങനെ നമ്മളെല്ലാവരും പിടിച്ചു, ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ നല്ല സന്തോഷമുണ്ടായിരുന്നു അത് പിടിച്ചപ്പം. പിന്നെ ചായ കൊണ്ടുവന്നു. ചായ എന്ത് ടേസ്റ്റായിരുന്നെന്ന് അറിയാമോ എനിക്ക്. ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പം നമുക്ക് കിട്ടും ഇങ്ങനെ ഏലക്ക ചായ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ഏലക്ക ചായ ഭയങ്കര ഇഷ്ടമാണ്. അതും ഈ മെഷീൻ ചായയായിരുന്നു കേട്ടോ. അതാകുമ്പോൾ ഓ എൻ്റെ അമ്മോ നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോയി. എനിക്ക് 5 ഗിഫ്റ്റ് കിട്ടി. 2 ഇതേ കണക്കത്തെ പാത്രം കിട്ടി. പിന്നെ that means bottle can കണക്ക് രണ്ടെണ്ണം കിട്ടി. പിന്നെ 2 ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ പറ്റുന്നൊരു ഗ്ലാസ് ടൈപ്പ് കിട്ടി. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് എന്ത് കിട്ടി? അത് കഴിഞ്ഞിട്ട് 2 ഗ്ലാസ് കിട്ടി. എനിക്ക് ടോട്ടൽ 5 ഗ്ലാസ്സാണ് കിട്ടിയത്. അങ്ങനെ ഞാൻ പോവാണ്. എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ഇപ്രാവശ്യം 5 ഗിഫ്റ്റ് കിട്ടി. സാധാരണ 5 ഒന്നും കിട്ടാറില്ല. ഞാൻ എന്ത് ചെയ്യാനെന്ന് എനിക്കറിയത്തില്ല. ആ ഗ്രീൻ കവറിലാണ് അങ്ങനത്തെ ഇത് കിട്ടിയത്. Then അമ്മൂനും കിട്ടി കേട്ടോ. അമ്മൂനും ദിയയ്ക്കും എല്ലാവർക്കും കിട്ടി. തേനുവിന് പ്രോത്സാഹന സമ്മാനം കിട്ടി. നമുക്കാർക്കും പ്രോത്സാഹന സമ്മാനം കിട്ടിയിട്ടില്ല. അങ്ങനെ ഉണ്ട്. പിന്നെ ഈ കുഞ്ഞു കുട്ടിയുടെ ഡാൻസാണ് കേട്ടോ. ഇത് അത് കുഞ്ഞു കുട്ടി, ആ കുട്ടിയില്ല, കളിക്കുന്ന കുട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഈ കുട്ടി ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഈ ബ്ലൂ ഫ്രോക്കിട്ട കുട്ടിയെ എനിക്കതിനെ ഇഷ്ടപ്പെട്ടു. ഇങ്ങനെയൊക്കെ വെച്ച് ഡാൻസ് കഴിഞ്ഞു. പിന്നെ പ്രയാഗ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ ബോൾ പറക്കലിൽ ആ കുട്ടിയുടെ പാട്ട് പാടി, 2 പാട്ട് പാടി, നല്ല രസമുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു ആ പാട്ട് പാടിയത്. അങ്ങനെ നമ്മൾ ഇങ്ങനെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു, ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്നു. സത്യം പറയാലോ, പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു അടിപൊളി ഡാൻസാണ് എൻ്റെ മോൻ, എന്ത് നല്ല ഡാൻസാണെന്നൊക്കെ എല്ലാവരും പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്കും ദിയയ്ക്കും എല്ലാവർക്കും സന്തോഷമായി. എല്ലാവർക്കും എന്ന് വെച്ചാൽ എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ പിന്നെ സരിത ആൻറ്റീൻ്റെയും പിന്നെ പ്രസിഡൻറ്റിൻ്റെയും ഡാൻസായിരുന്നു. രേണു അങ്കിൾ അവരെയൊക്കെ ഡാൻസായിരുന്നു. അത് കഴിഞ്ഞ് ദേവവേദ സായിയുടെ ഡാൻസായിരുന്നു. എല്ലാ ഡാൻസും ഉണ്ടായിരുന്നു. കമാച്ചി മാമ സൈറ്റടിക്കുക, അങ്ങനെ കുറേ ഡാൻസ് ഉണ്ടായിരുന്നു. അതും കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അത് മൊത്തം സിനിമാറ്റിക്കാണ്, അതുകൊണ്ട് അത്രയ്ക്ക് ബോറിംഗ് അല്ല. നമ്മളത് ക്ലാസിക്കൽ ഒരു ക്ലാസിക്കലുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ I think boring ആയിരിക്കും. പക്ഷേ എല്ലാവരും പറഞ്ഞു കൊള്ളാം. നമ്മൾ ടോട്ടൽ 18 മിനിറ്റ് ഉണ്ട് നമ്മളെ ഡാൻസ്. പിന്നെ പ്രസാദങ്ങളുടെയൊക്കെ പാട്ടായിരുന്നു. പ്രസാദങ്ങളുടെ പാട്ടൊക്കെ ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പാട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് അങ്കിള് പാടി. പിന്നെ ഒരു രാധയായിട്ട് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ആ സമയം നമ്മൾ ഡ്രസ്സ് മാറ്റാൻ പോയിരിക്കുന്നു. പിന്നെ ഫുഡായിരുന്നു. നമ്മൾ ദോശയും സാമ്പാറൊക്കെ വിചാരിച്ചു. പക്ഷേ അപ്രതീക്ഷിതമായി ഗായ്സ് ചപ്പാത്തിയും പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു. ഞാനും ദിയ പറയായിരുന്നു നല്ല ദോശയുടെയും രസവടയുടെയും മണം വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു എവിടെ മണം, എന്നാൽ നമുക്കറിയാമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പൊറോട്ട ഇത്തിരി ഹാർഡായിരുന്നു, അത് കുഴപ്പമില്ല. എന്നാലും ചിക്കൻ കറി ചൂടെന്ന് വെച്ചാൽ നല്ല അടിപൊളി ചിക്കൻ കറിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ദിയയുടെ കൈ മുറിഞ്ഞിരിക്കുകയാണ്, വിരൽ, ഈ സ്മോൾ ഫിംഗർ അത് മുറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നീറ്റലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വന്നു ഞാൻ ഗിഫ്റ്റ് പൊട്ടിച്ചു. അതാണ് യെല്ലോ കവറിൽ കിട്ടിയത്. ഇത് ഗ്രീൻ കവറിൽ കിട്ടിയത്. മറ്റേ ഗ്രീൻ കവറിലിരിക്കുന്നത് ഗ്ലാസ്സാണ്, സ്റ്റീൽ ഗ്ലാസ്സാണ്. എനിക്കിഷ്ടപ്പെട്ടു, അത് നല്ല രസമുണ്ട്. It's very beautiful. അങ്ങനെ നമ്മൾ ഗിഫ്റ്റെല്ലാം വാങ്ങിച്ചു. നല്ല സന്തോഷത്തോടെ മേക്കപ്പൊക്കെ റിമൂവ് ചെയ്ത്.